ഉള്ള കിടക്കാടം പോലും പണയപ്പെടുത്തി നിങ്ങൾ പ്രവാസ ജീവിതം നയിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ചതിക്കപ്പെടും.
വെക്കേഷൻ സാലറി ഒരു ടിക്കറ്റിൻ്റെ പൈസ ഉൾപ്പെടെ 29,000 റിയാൽ കിട്ടാണ്ട്.
താങ്കൾ അദ്ദേഹത്തിന് ഒരു 6,35,000 രൂപ കൊടുക്കാനുണ്ടെന്നാണ്.
ഒരു രൂപയും കൊടുക്കാനില്ല.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിനടുത്ത് കൂനൻമേങ്ങ 6-ാം വാർഡിലാണ്. ഒരു വലിയ തട്ടിപ്പിന്റെ കഥയാണ് ഞങ്ങൾ ഇന്ന് പുറത്തുവിടുന്നത്. എത്ര രൂപയാണ് നിങ്ങൾക്ക്?
എനിക്ക് 2300 സാലറി.
ആ,
അപ്പോൾ 10 വർഷത്തെ എൻഡ് ഓഫ് സാലറി കണക്കാക്കുമ്പോൾ 23,000 റിയാലും രണ്ട് ടിക്കറ്റിൻ്റെ പൈസ, അല്ല രണ്ട് വെക്കേഷൻ സാലറി ഒരു ടിക്കറ്റിൻ്റെ പൈസ ഉൾപ്പെടെ 29,000 റിയാൽ കിട്ടാണ്ട്.
ഇപ്പൊ ഇന്ത്യൻ മണിയാകുമ്പോൾ എത്ര രൂപ ഇല്ലേ?
6 ലക്ഷത്തി സംതിങ്, 6,30,000 30 അത് തരൂലെന്നാണ് പറയണത്.
എന്താണ് പറയുന്നത് കക്ഷി? അയാൾ ഇല്ലാത്തതുകൊണ്ടാണോ അത്?
ആയിരിക്കാം. ഞാൻ എക്സിറ്റ് പോകണമെന്ന് അറിഞ്ഞപ്പോഴേ ആളിനൊരിതായി.
ആ
അതായത് ഈ 11 വർഷം ഞാൻ നിന്നതിൽ 5 വർഷത്തെ വെക്കേഷൻ സാലറി ടിക്കറ്റിൻ്റെ പൈസ കൃത്യമായിട്ട് തന്ന്.
ആ,
പിന്നെ ഞാൻ മുന്നേ വന്നപ്പോൾ പറഞ്ഞ് നീ പോയിട്ട് വാ, വന്നിട്ട് തരാമെന്ന് പറഞ്ഞ്.
ഇയാളവിടെ സ്ഥാപനം നടത്തുകയാണോ?
ആ നടത്തുകയാണ്.
നടത്തുകയാണ്.
ആ Welding workshop fabrication, Wester General Steel Dammam.
എന്ത് സ്ഥാപനമാണോ അദ്ദേഹം നടത്തുന്നത്? അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പേരെന്താണ്? ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസ് കൊടുക്കുന്നുണ്ടോ?
കേസ് കൊടുത്തു, ലേബർ കോർട്ട് കേസ് കൊടുത്ത്, ലേബർ കോർട്ട് കേസ് കൊടുത്ത് ആദ്യത്തെ ഹിയറിംഗ് വന്നായിരുന്നു.
ആ ആ
ആ ഹിയറിംഗിൽ ഞാൻ പങ്കെടുത്ത് സൗദി വന്നില്ലായിരുന്നു.
ആ
സൗദി വരാത്തതുകൊണ്ട് ലേബർ കോർട്ടിൽ നിന്ന് നേരെ കേസ് MOG എന്ന് പറയും, അതായത് മിനിസ്ട്രി ഓഫ് ജഡ്ജസ്, ഹൈക്കോടതിയിലോട്ട് കേസ് കൊടുത്ത്.
ആ ആ ആ
അപ്പോഴും എൻ്റെ കല്യാണ ഡേറ്റായി. അപ്പോൾ എൻ്റെ മാരേജ് ഡേറ്റ് ആയെന്നും ഈ മുതലാളിക്കാരനെ അറിയാമായിരുന്നു. അങ്ങനെ ഞാൻ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, അങ്ങനെ വന്നില്ല. അപ്പോൾ എൻ്റെ കല്യാണ ഡേറ്റ് കൂടെ ആയപ്പോൾ എനിക്ക് കയറി വരേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഞാൻ എക്സിറ്റ് അടിച്ച് കയറി വന്ന്. കല്യാണം 4-ാം തീയതി ആയിരുന്നു, 5-ാം തീയതി അടുത്ത ഡേറ്റും വന്ന് കേസിൻ്റെ. പേഴ്സണൽ കാര്യം അറിയില്ല എൻ്റെ കൂടെ എങ്ങനെയാണ്.
ഇദ്ദേഹം സ്ഥിരം പറ്റിപ്പുകാരനാണോ?
കാരണം മുന്നേ പോയിട്ടുള്ളവർക്കാരും കൊടുത്തില്ല, ആരും കേസ് കൊടുക്കാനൊന്നും പോലെ. കേസിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ 2-3 മാസം നമ്മളവിടെ റൂം റെൻ്റ് എടുക്കണം, ഫുഡ്, അങ്ങനെയുള്ള പ്രശ്നമാകുമ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല.
എന്തായാലും താങ്കൾ ഇതുമായി ബന്ധപ്പെട്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ?
അപ്പോൾ പരാതി മാറ്റി മുന്നോട്ട് പോകുന്നു.
അമ്മയുടെ പേരെന്താണ്?
എൻ്റെ പേര് ചിത്രലേഖ.
ചിത്രലേഖ എന്നാണല്ലേ?
ആ അതെ.
ഇദ്ദേഹത്തിന് ഈ വിസയ്ക്ക് പൈസ കൊടുക്കുന്ന അമ്മയാണോ?
ആ ഞാനാണ് മോനാണ് അവൻ്റെ വീട്ടിൽ, നിഷാദിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തത്. എൻ്റെ വൈഫാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആ, വൈഫിൻ്റെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത്.
ആ കൊച്ചിൻ്റെ കയ്യിലാണ് ആ പൈസ കൊടുത്തത്.
എത്ര രൂപ കൊടുത്തു?
85,000 രൂപ ഞാൻ കൊടുത്തു.
തൻ്റെ ജീവിതമാണ് ഇല്ലാതാക്കിയല്ലേ?
അതെ, എൻഡ് ഓഫ് സാലറി ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. എനിക്ക് ആകെ കിട്ടാനുള്ള 2 വെക്കേഷൻ ടിക്കറ്റിൻ്റെ പൈസ വെറും 6,000 റിയാൽ.
ആ,
അതായത് മുതലാളിക്കാരനെ സംസാരിച്ച തെളിവ് എൻ്റെ ഉണ്ട്, വോയിസ് റെക്കോർഡുണ്ട്. എൻ്റെ നാട്ടുകാരെങ്കിലും ഇതറിയണം, കാരണം ഞാൻ കള്ളം പറയണല്ലെന്ന്. അതുകൊണ്ട് ആ വോയിസ് റെക്കോർഡ് എൻ്റെ ഫോണിലുണ്ട്. അതും കൂടെ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ സമർപ്പിക്കാം.
ഈ നിഷാദ് എന്ന് പറയുമ്പോൾ, ഈ നിഷാദിനെ കുറിച്ച് പറയുമ്പോൾ പ്രവാസ ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ നയിക്കുവാൻ ആഗ്രഹിച്ച മലയാളികളെ പറ്റിച്ച, ഇപ്പോഴും ഇവിടെ നിന്ന് പോയി നാട്ടിലേക്ക് പോലും തിരിച്ചു വരുവാൻ കഴിയാത്ത നിരവധി പേർ ഇപ്പോഴും വിദേശത്ത് കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് ഇദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. എന്തായാലും ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഇതിന് പിന്നാലെ നിരവധി പേർ വിസ്മയ എന്ന മാധ്യമത്തെ വിളിക്കുമെന്ന് നമുക്കുറപ്പാണ്.
തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 20 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നെടുമങ്ങാട് കല്ലറയിലുള്ള ഈ കൂനൻവേങ്ങ എന്ന ഈ സ്ഥലത്തെത്താം. ഇവിടെ നിന്നും ബിപിൻ രാജ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്പോൺസർ അദ്ദേഹത്തിന് 6,35,000 രൂപ അദ്ദേഹത്തിന് നൽകുവാനുണ്ട്. അത് ഈ നിഷാദാണ്.
ഞാൻ ഒന്നും കൊടുക്കാനില്ല. പുള്ളി ഞാൻ നേരത്തെ ഇട്ടല്ലോ, ഓഗസ്റ്റ് 30-ാം തീയതി വരെ ജോലി ചെയ്തിട്ടുണ്ട്. 2021 ഓഗസ്റ്റ് 30 വരെ ജോലി ചെയ്തു. അത് ഇതാ സാലറി മേടിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 30-ാം തീയതി വരെയുള്ള സാലറി കൈപ്പറ്റിയ ഇതാ സിഗ്നേച്ചറും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. 2022 കൈപ്പറ്റിയ ഇതാ ഉണ്ട്. 2020-ലെ 21-ലെ എല്ലാം വേണമെങ്കിൽ കമ്പനിയിൽ നിന്ന് വേണമെങ്കിൽ എത്തിച്ചു തരാം. അതിൻ്റെ PDF വേണമെങ്കിൽ എടുത്തു തരാം. അപ്പോൾ ഈ 2 വർഷത്തെ കയ്യിലിതാ ഉണ്ട്.
അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് വെക്കേഷൻ സാലറി കൊടുക്കാനുണ്ടെന്നാണ്. അങ്ങനെ സാലറി നിങ്ങൾ കൊടുക്കാറുണ്ടോ?
ഒരു കൊടുത്തിട്ടുണ്ട്. പുള്ളി ആദ്യം 2011 വർഷം മുമ്പേ വരുന്ന സമയത്ത് 3 വർഷമായപ്പോൾ വെക്കേഷൻ പോകാത്തപ്പോൾ ഞാനാണ് വിളിച്ച്, കൊറോണയ്ക്ക് മുമ്പേയാണ് പറയുന്നത്, ഞാനാണ് വിളിച്ച് 3000 റിയാൽ, സൗദി റിയാൽ 3000 റിയാൽ വെക്കേഷൻ സാലറിയും ടിക്കറ്റിൻ്റെ പൈസയും കൂടെ പുള്ളിക്ക് കൊടുത്തു. രണ്ടാമത് വെക്കേഷൻ വന്നപ്പോൾ പുള്ളിക്ക് കൊടുത്തു. പുള്ളിയുടെ അച്ഛൻ മരണപ്പെട്ടപ്പോൾ അന്ന് രാത്രി സന്ധ്യ 4 മണി സമയത്ത് മരിക്കുമ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് അന്ന് ലീവ് അടിച്ച് അന്ന് രാത്രി പുള്ളിയെ കയറ്റിവിട്ട് പുള്ളി രാവിലെ ഇവിടെ വന്നിട്ടാണ് ബോഡി ദഹിപ്പിച്ചത്, അടക്കം ചെയ്തത്. അങ്ങനെ ശ്രദ്ധ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് സാലറി ഒന്നും കൊടുക്കാനില്ല.
പുള്ളി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്?
അത് എനിക്കറിഞ്ഞൂടാ.
പുള്ളി എന്തായാലും ഈ സൗദിയിൽ പരാതി കൊടുത്തിട്ടുണ്ട് സൗദി പോലീസിന്.
ഞാൻ പറയുന്നത് കൊടുത്തു.
ഇവിടെ കേരളത്തിലെ SP-ക്ക് കൊടുത്തു, കൺസേൺ പോലീസ് സ്റ്റേഷന് കൊടുത്തു.
അതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. സൗദി അറേബ്യയിൽ ലേബർ കോടതിയിൽ, കുവൈയിൽ, പല പല സ്ഥലങ്ങളിൽ പരാതി കൊടുത്തു. എല്ലാം അവൻ പരാജയപ്പെടുകയും ചെയ്തു. ശരിയല്ലാത്തതിനെ കൊണ്ട് അവൻ തോറ്റു. അവൻ സാലറി കൈപ്പറ്റിയിട്ട് ATM-ൽ പൈസ വരുന്നുണ്ട്, അവൻ സാലറി കൈപ്പറ്റിയിരിക്കുന്നു. പിന്നെ പൈസ കിട്ടിയില്ല എന്ന് എങ്ങനെ അവൻ വാദിക്കുന്നത്?
ശരി, താങ്കൾ ഈ നിഷാദ് എന്ന് പറയുന്ന ആളുടെ കമ്പനിയിലാണോ ജോലി ചെയ്യുന്നത്?
ആണ് ആണ്.
ഇദ്ദേഹം ഈ ബിപിൻ രാജ് എന്ന് പറയുന്ന ആൾക്ക് 6,35,000 രൂപ ഇന്ത്യൻ മണി കൊടുക്കാനുണ്ട് എന്ന് പറയുന്നത് ശരിയാണോ? വെക്കേഷൻ സാലറി കൊടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം.
അങ്ങനെ എനിക്ക് യാതൊരു അറിവും ഇതുവരെ ഇത്രയും പൈസ കൊടുക്കാണ്ടെന്നുള്ള യാതൊരു അറിവും എനിക്കില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ ഞാനിപ്പോ ഈ ഒരു കേസൊക്കെ ആയതിനു ശേഷം വ്യക്തിപരമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ ഒരു ഇതിന്റെ കാര്യമൊന്നുമില്ല. ഇത്രയും അതായത് എനിക്ക് ശേഷമാണ് ബിബിനി കമ്പനിയിൽ ജോലിക്ക് വരുന്നത്.
ഈ ബിപിൻ എന്തെങ്കിലും പ്രശ്നക്കാരനാണോ?
എന്റെ പൈസ എനിക്ക് കൃത്യമായിട്ട് കിട്ടി. പറഞ്ഞോ.
താങ്കൾ പറയുന്ന പോലെ ഈ ബിപിൻ എന്തെങ്കിലും പ്രശ്നക്കാരനായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെയുള്ള പ്രത്യേക പ്രശ്നങ്ങളൊന്നും, പ്രത്യേകിച്ചുള്ള പ്രശ്നങ്ങളൊന്നും ആ പയ്യനില്ലായിരുന്നു. നന്നായിട്ട് ജോലി ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നിന്ന ആള് തന്നെയാണ്. വേറെ പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
നിഷാദിനെ കുറിച്ച് എങ്ങനെയാണ് താങ്കളുടെ
നിഷാദ് നല്ല ആളാണ്. വേറെ ആർക്കും പൈസ കൊടുക്കാനുമില്ല. എല്ലാവരെയും സഹായിക്കുന്ന ഒരു പാർട്ടിയാണ്.
ഈ പറയുന്ന പൊതുജനങ്ങളുമായി പൊതുപ്രവർത്തനവുമായിട്ട് ഇല്ലേ എല്ലാ കാര്യത്തിനും?
എല്ലാവരുമായിട്ടും എല്ലാ പാവപ്പെട്ടവർക്കും സഹായിക്കുന്ന ഒരു പാർട്ടിയാണ്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ബിപിൻ രാജ് ഇങ്ങനെ പറഞ്ഞത്?
എന്തോ അവന് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതായിരിക്കും, ഒന്ന് നാറ്റിക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കിയതായിരിക്കും.
അങ്ങനെ പറയുന്നുണ്ടോ വിപിൻ രാജ്?
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു വിപിൻ രാജ് എന്ന് പറയുന്ന ആളിനെ അറിയാമല്ലോ?
അറിയാം, അറിയാം. നമുക്കതിനകത്തുള്ള കമ്പനിയിലുള്ള കംപ്ലീറ്റ് പേരെ നമുക്കറിയാമെന്നുള്ളതാണ്. ഇതുവരെ ഒരാളും ശമ്പളത്തിനെ കുറിച്ചോ അങ്ങനെ ഒരു വിഷയങ്ങൾ ഇതുവരെയും പറഞ്ഞിട്ടില്ല. നല്ല സൗഹാർദ്ദമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങൾ എന്നും കാണുന്നവരുമാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി വന്നതിന് ശേഷമാണ് അറിയുന്നത്. എന്തോ അവൻ്റെ സുഹൃത്തുക്കളാരോ എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ നഷ്ടപരിഹാരം കിട്ടും അങ്ങനെയൊക്കെ ചിന്തിച്ച് കാണും. അവൻ്റെ ഒരു ആരെങ്കിലും പറഞ്ഞു കൊടുത്തത്. പക്ഷേ നല്ല പയ്യനുമാണ്.
നിഷാദിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എന്തായാലും ചിലപ്പോൾ നിഷാദിൻ്റെ സൗഹൃദക്കാരായിരിക്കും നിഷാദിനെ കുറിച്ച് എല്ലാവർക്കും നല്ലതേ പറയാനുള്ളൂ. എന്നാൽ വിപിൻ രാജുമായി ബന്ധപ്പെട്ട ചിലർ ഞങ്ങളോട് പറഞ്ഞത് ഈ നിഷാദ ഒരു വാഹന CC പിടുത്തക്കാരനായിരുന്നു, ഒരു ഗുണ്ടയായിരുന്നു. അത്തരം ഗുണ്ടായിസമാണ് ഇപ്പോൾ ബിപിൻ രാജിനോട് കാണിക്കുന്നത് എന്നാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ ബിപിൻ രാജ് കേരളത്തിലും സൗദി അറേബ്യയിലും ഉന്നത പോലീസ് അധികാരികൾക്കുൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ ഇദ്ദേഹം പറയുന്നത് ഇതെല്ലാം വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് എന്നാണ്. എന്തായാലും ശരി, ഈ ഒരു വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ക്യാമറമാൻ സാം ഫോക്കസ്മാനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.